നമസ്കാരം. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു ആവേശ കമ്മിറ്റിക്കാരനാണ്. ഒരു പ്രസിഡന്റ് എങ്ങനെയാവാമോ അങ്ങനെയല്ല പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും പ്രസംഗവും. അദ്ദേഹം വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുക്കുന്നു, നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു, നല്ലത് തന്നെയാണ്. പക്ഷേ ട്രംപ് മറന്നുപോകുന്നത് ലോകത്തെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥയുടെയും ഏറ്റവും ശക്തമായ രാജ്യത്തിൻ്റെയും തലവനാണ്. അതുവഴി താൻ ലോക പോലീസാണ് എന്ന കാര്യമാണ്. അത് മറക്കുന്നതിൻ്റെ കുഴപ്പങ്ങളൊക്കെ അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ തിരിച്ചടിയായി കിട്ടുന്നുമുണ്ട്. അധികാരത്തിലെത്തിയിട്ട് രണ്ടാഴ്ച തികഞ്ഞിട്ടില്ല. അതിനു മുൻപ് ട്രംപ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അമേരിക്കൻ ജനതയുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്നു. പക്ഷേ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ നടപ്പിലാക്കൽ വാസ്തവത്തിൽ ട്രംപിന് ദോഷം ചെയ്യും എന്ന് വ്യക്തമാണ്. അത്തരം ഒരുപാട് എടുത്തു ചാട്ടങ്ങൾ ട്രംപ് ചെയ്യുകയും പിന്നീട് പതിയെ പതിയെ തിരുത്തുകയും ചെയ്യുന്നത് പതിവായി വരുന്നു. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിന്മാറുന്നു എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. ഒരു വർഷത്തേക്ക് അതിന് കാലാവധി കൊടുത്തു. ഒരു വർഷം കഴിഞ്ഞായിരിക്കും പിന്മാറുന്നത്. പിന്മാറുന്ന പ്രക്രിയയ്ക്ക് വേണ്ടി ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കുകയും ചെയ്തു. എന്നാൽ അതുവഴി ട്രംപ് ലോകാരോഗ്യ സംഘടനയുമായി ബാർഗെയിൻ ചെയ്ത് ലോകാരോഗ്യ സംഘടനയുടെ തലവനെ മാറ്റി ട്രംപിന് സ്വാധീനമുള്ള ഒരാളെ നിയമിക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതിനെ നമുക്ക് തന്ത്രമെന്ന് പറയാം, അത് വിജയിച്ചാൽ. അത് വിജയിച്ചില്ലെങ്കിൽ ലോകാരോഗ്യ സംഘടനയ്ക്ക് അമേരിക്ക കൊടുക്കുന്ന സഹായവും പിന്തുണയും ഇല്ലാതാകുന്നതോടെ അത് പൂർണ്ണമായും ചൈനയുടെ അധിനിവേശത്തിലേക്ക് മാറും. എവിടെയൊക്കെ അമേരിക്ക പിന്നോട്ട് മാറുന്നുവോ അവിടെയൊക്കെ മുന്നോട്ട് വരാൻ കാത്തിരിക്കുകയാണ് ചൈന. ഈ ഒരു നിശ്ചയം പലപ്പോഴും ഇല്ലാതെയാണ് ട്രംപ് പെരുമാറുന്നത്. ഇപ്പോൾ ഞാനൊക്കെ പിന്തുണച്ച ട്രംപിന്റെ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കൽ ഞാൻ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. എല്ലാ രാജ്യങ്ങളും അവരവരുടെ പൗരന്മാരെയാണ് സംരക്ഷിക്കേണ്ടത്. അവിടേക്ക് വരുന്ന വിദേശ രാജ്യത്തെ പൗരന്മാർ അവർക്ക് അവകാശങ്ങളുണ്ട്, പക്ഷെ അവർ അക്കൗണ്ടബിൾ ആയിരിക്കണം. ആ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കണം, ആ രാജ്യത്തെ മൂല്യങ്ങൾ പാലിക്കണം. അതുകൊണ്ട് തന്നെ അക്കൗണ്ടബിലിറ്റി ഉണ്ടാവണം. കടൽ താണ്ടിയും വനത്തിലൂടെ നടന്നും കള്ളബോട്ട് കയറിയുമൊക്കെ എത്തുന്നവരെ തിരിച്ചയക്കണം, അവരെ കണ്ടെത്താൻ കഴിഞ്ഞാൽ. പക്ഷെ പലപ്പോഴും ഈ വോക്കിസത്തിന്റെ പിടിയിലായതുകൊണ്ട് തന്നെ മനുഷ്യാവകാശത്തിന്റെ പേര് പറഞ്ഞ് അവരെ തീറ്റിപ്പോറ്റേണ്ട ഗതികേടുണ്ടാവുന്നു. അവർ പിന്നീട് ക്രിമിനലുകളായി മാറുന്നു, രാജ്യത്ത് ആഭ്യന്തര കലാപം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യത്തു നിന്നും സാമ്പത്തിക കാരണങ്ങളാൽ മറ്റൊരു രാജ്യവും ആരെയും സ്വീകരിക്കേണ്ടതില്ല. അങ്ങനെ സ്വീകരിക്കണമെങ്കിൽ ഒരു രാജ്യത്തിന് ഒരു പ്രത്യേക തൊഴിലിൽ ദൗർലഭ്യമുണ്ടെങ്കിൽ, അതായത് തദ്ദേശീയരെ ആ തൊഴിൽ ചെയ്യാൻ കിട്ടുന്നില്ലെങ്കിൽ നിയന്ത്രിതമായി അവർക്ക് കൊണ്ടുവരാം. വിദേശ രാജ്യങ്ങളിൽ നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്, അധ്യാപകരെ, ഫൈനാൻഷ്യൽ അനലിസ്റ്റുകളെ ഒക്കെ റിക്രൂട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. അല്ലാതെ അൺസ്കിൽഡ് ലേബേഴ്സിനെ കൊണ്ടുവരുമ്പോൾ അതൊരു രാജ്യത്തിന് നിലനിൽപ്പിനെ ബാധിക്കും. അവിടെ ട്രംപ് ശക്തമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ട്രംപ് അവരെയൊക്കെ കൈകാലുകളിൽ ചങ്ങലയിട്ട് മൃഗങ്ങളെ പോലെ കയറ്റി അയക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. സൈനിക വിമാനത്തിൽ കയറ്റി അയക്കുന്നതാണ് ചെലവ് കൂടുതലെന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്.
അപ്പോൾ ട്രംപ് അത് ചെയ്യുന്നത് ഭീതി സൃഷ്ടിക്കാനാണ്. മറ്റാരും ഇനി അങ്ങോട്ട് വരരുത്. അതിൻ്റെ ഫലം കിട്ടിത്തുടങ്ങിയിരിക്കുന്നത് ട്രംപ് പറയുന്നു. മെക്സിക്കൻ ബോർഡറിൽ നിന്നും അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവരുടെ എണ്ണം തൊണ്ണൂറ് ശതമാനം കുറഞ്ഞിരിക്കുന്നു. അതായത് പത്ത് ശതമാനം പേർ മാത്രമേ ഇപ്പോഴും പ്രതീക്ഷയോടെ അവിടെ കാത്തു നിൽക്കുന്നുള്ളൂ. ഇവിടെ വരുന്നവർ വളരെ കുറവാണ്. വരുന്നവരെ അപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയാണ്. റിസൾട്ട് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ട്രംപിനെ നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ പാടില്ല. പക്ഷേ ഇന്ത്യയിലുണ്ടാക്കിയിരിക്കുന്ന കോലാഹലമുണ്ട്, ഇന്ത്യ ഗവൺമെന്റിനുണ്ടാക്കുന്ന നാണക്കേടുണ്ട്. ഇതൊക്കെ ട്രംപ് പരിഗണിക്കേണ്ടതുണ്ട്. സൗഹൃദ രാജ്യങ്ങൾ പിണങ്ങിപ്പോകുന്ന സാഹചര്യം ട്രംപിനും അമേരിക്കയ്ക്കും നല്ലതാണോ? സ്വാഭാവികമായും ചർച്ച ചെയ്യേണ്ടതാണ്. എന്തായാലും എടുത്തു ചാടിയുള്ള ഇത്തരം ട്രംപിന്റെ തീരുമാനങ്ങൾ പലതരത്തിലുള്ള തിരിച്ചടിയും ട്രംപിന് കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് ചൈനയ്ക്ക് പത്ത് ശതമാനം തീരുവ ഏർപ്പെടുത്താനുള്ള നീക്കമാണ്. ഒരേ സമയം ട്രംപ് മൂന്ന് രാജ്യങ്ങൾക്കാണ് തീരുവ ഏർപ്പെടുത്തിയത്. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ഇരുപത്തിയഞ്ച് ശതമാനവും ചൈനയ്ക്ക് പത്ത് ശതമാനവും. മെക്സിക്കോയും കാനഡയും വഴങ്ങി. അവർക്ക് ചില ആവശ്യങ്ങളുണ്ടായിരുന്നു, ആവശ്യങ്ങൾക്ക് മുമ്പിൽ വഴങ്ങി. അതുകൊണ്ട് തന്നെ ട്രംപ് അവർക്ക് ഇളവ് ചെയ്തു കൊടുത്തു. ആ രണ്ട് രാജ്യങ്ങൾക്കും, മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും അമേരിക്കയോട് പിണങ്ങി മുമ്പോട്ട് പോകാൻ കഴിയില്ല. കാരണം അമേരിക്കയുമായി ബന്ധപ്പെട്ടാണ് ഈ രണ്ട് രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നത്. എന്നാൽ ചൈന അങ്ങനെയല്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ വിപണി അവർക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ടെങ്കിലും അമേരിക്കൻ വിപണിയിലേക്ക് സാധനങ്ങൾ എത്താതിരുന്നാൽ അത് ചൈനയ്ക്കുണ്ടാക്കുന്നതിനേക്കാൾ ആഘാതമുണ്ടാക്കുന്നത് അമേരിക്കയ്ക്കാണ്. അമേരിക്ക ഒരു പ്യുവർ ക്യാപിറ്റലിസ്റ്റ് രാജ്യമാണ്, അതായത് പൂർണ്ണ മുതലാളിത്ത രാജ്യമാണ്. അവിടെ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളതുപോലെ ക്ഷേമ പദ്ധതികൾ കുറവാണ്. അവിടെ ആ ചികിത്സ സൗജന്യമല്ല, ഇൻഷുറൻസ് എടുക്കണം ഓരോ വ്യക്തിയും, വിദ്യാഭ്യാസം സൗജന്യമല്ല. മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ രണ്ട് കാര്യങ്ങൾ വിദ്യാഭ്യാസവും ചികിത്സയുമാണ്. ഇതൊന്നും സൗജന്യമല്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ ധാരാളം പാവങ്ങളുണ്ട്. ഈ പാവങ്ങൾ ജീവിക്കുന്നത് പലപ്പോഴും വില കുറഞ്ഞ chinese ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ്. ഈ ഉൽപ്പന്നങ്ങളില്ലെങ്കിൽ, അവിടെ നിന്ന് വരുന്ന സാധന സാമഗ്രികളില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ കഴിയില്ല. അമേരിക്കയിലെ ഇടത്തരക്കാരുടെ കാര്യമെടുക്കുക, അവരും chinese വിപണിയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ഈ പത്ത് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയതോടെ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം സാധനങ്ങളുടെ വില കൂടി. ഇതിൽ തിരിച്ചടിയുണ്ടായത് അമേരിക്കക്കാർക്കാണ്. അമേരിക്കയിലെ സാധാരണക്കാർക്കിടയിൽ വലിയ വിപ്ലവം തന്നെ സൃഷ്ടിക്കപ്പെട്ടു. ലക്ഷക്കണക്കിന് പാക്കറ്റുകൾ അമേരിക്കയിൽ വന്നിറങ്ങുന്നു. ചൈനയിൽ നിന്ന് നേരിട്ടിറങ്ങുന്ന പാക്കറ്റുകളാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അമേരിക്കയിൽ ഒരു അടിസ്ഥാന നിയമമുണ്ടായിരുന്നു, എണ്ണൂറ് ഡോളറിൽ താഴെയുള്ള സാധനങ്ങൾക്ക് ഇറക്കുമതി ചുങ്കം പാടില്ല എന്ന്, നേരിട്ട് അയക്കുകയാണെങ്കിൽ. ഇത് കൃത്യമായി മുതലെടുത്ത് chinese ഇ കൊമേഴ്സ് കമ്പനികൾ അവിടെ നിന്ന് ഓർഡർ അനുസരിച്ച് അയച്ചു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഇറക്കുമതി ചുങ്കമില്ല, ചൈനയിലെ വിലയ്ക്ക് തന്നെ അവർക്ക് വിൽക്കാൻ കഴിയുന്നു. അമേരിക്കയിലെ കമ്പനികൾക്ക് ഒരിക്കലും അത് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ ഈ ആമസോൺ അടക്കമുള്ള കമ്പനികളെ മറികടന്നുകൊണ്ട് പല chinese ഇ കൊമേഴ്സ് സംരംഭങ്ങളും കത്തിപ്പടർന്നു. ഒരു കമ്പനിയുടെ ഒരു ഷീൻ ആൻഡ് ടെമു എന്നാണ്.
ഈ ഫാഷൻ അടക്കം സമസ്ത മേഖലകളിലും അവർ വലിയ മുന്നേറ്റം കൈവരിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഷീൻ ആൻഡ് ടെമു അമേരിക്കയിലെ ലക്ഷക്കണക്കിന് ആളുകളുടെ ഇഷ്ട കമ്പനിയായി മാറി. ആമസോണൊക്കെ പുറത്തായി പോയി. നേരിട്ട് ഷീൻ ആൻഡ് ടെമുവിൽ നിന്നും എന്ത് സാധനവും വില കുറഞ്ഞ് വാങ്ങാം. ഷീൻ ആൻഡ് ടെമു ലക്ഷക്കണക്കിന് പാക്കറ്റുകളാണ് ഓരോ ദിവസവും ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് അയക്കുന്നത്. അമേരിക്കയിലെ സാധാരണക്കാരുടെ ശക്തിയായി മാറി ഷീൻ ആൻഡ് ടെമു. ഇത് ആമസോണിനൊക്കെ വലിയ തിരിച്ചടിയായി, അമേരിക്കയിലെ കമ്പനികൾക്കൊക്കെ വലിയ തിരിച്ചടി സത്യമാണ്. ഈ ഷീൻ ആൻഡ് ടെമു അടക്കം chinese ഈ പ്ലാറ്റ്ഫോമിൽ നിന്നും എത്തിയിരിക്കുന്ന ലക്ഷക്കണക്കിന് പാക്കറ്റുകൾ കഴിഞ്ഞ മൂന്നാല് ദിവസമായി ന്യൂയോർക്കിൽ ജെ എഫ് കെ എയർപോർട്ടിൽ കെട്ടിക്കിടക്കുകയാണ്. കാരണം അത് കയറ്റി അയച്ചതിന് ശേഷമാണ് ഇവിടെ നികുതി ഏർപ്പെടുത്തിയത്. ഇത് ഡെലിവറി ചെയ്യണമെങ്കിൽ ഈ പത്ത് ശതമാനം ചുങ്കം കൂടി അടക്കണം. ആരടയ്ക്കും? പണം മുടക്കിയവർ അടയ്ക്കുമോ? കാരണം അതിങ്ങി വന്നു കഴിഞ്ഞിരിക്കുന്നു. വലിയ പ്രതിസന്ധിയായി. മാത്രമല്ല, ആളുകൾ ഇപ്പോൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് മുപ്പത് ശതമാനം വരെ വില കൂടുതലുണ്ടാവുന്നു. ടിക്ടോക്കിലൂടെ വളർന്നു പന്തലിച്ച ഒരു സ്ഥാപനമാണ് ഷീൻ ആൻഡ് ടെമു. ടിക്ടോക്ക് ഇവിടെ ഒരു വലിയ വികാരമാണ്. അപ്പോൾ ഈ ടിക്ടോക്കിലൂടെ പലരും ഇതിനെതിരെ രംഗത്ത് വന്നു. ഒരു സ്ത്രീ ഒരു സാധനം വാങ്ങിയതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടു. മുന്നൂറ്റി നാല് ഡോളറിനാണ് അവർ സാധനങ്ങൾ ഓർഡർ ചെയ്തത്. എന്നാൽ ഫൈനൽ പേയ്മെന്റിലേക്ക് വന്നപ്പോൾ നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ഡോളർ എൺപത് സെന്റായി. അതിൽ നൂറ്റൊന്ന് പോയിന്റ് എട്ട് അഞ്ച് ഡോളർ ഈ ഇറക്കുമതി ചുങ്കമാണ്. ഇത് വാട്സാപ്പിൽ വലിയ വൈറലായി. ബാക്കി ടാക്സുകളെല്ലാം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ മൊത്തം വില നാനൂറ്റി നാൽപ്പത്തൊന്ന് എൺപതായി. മുന്നൂറ് ഡോളറിന് വാങ്ങിയ സാധനം ഫൈനൽ പേയ്മെന്റ് നടത്തിയപ്പോൾ നൂറ്റി നാൽപ്പത് ഡോളർ കൂടുതൽ. ഇത്തരത്തിൽ ആളുകൾ ടിക്ടോക്കിലേക്ക് വരികയും സാധാരണക്കാർക്ക് സാധനം വാങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതോടെ ട്രംപിന് വേണ്ടി നിലവിളിച്ചപ്പോൾ ഇപ്പോൾ ട്രംപിനെതിരെ തിരിഞ്ഞു. ഒറ്റയടിക്ക് സാധാരണക്കാർ മുഴുവൻ, ഇടത്തരക്കാർ മുഴുവൻ ട്രംപിനെതിരെ തിരിഞ്ഞു. അപ്രതീക്ഷിതമായ ഒരു ട്രംപ് വിരുദ്ധ തരംഗം chinese താരിഫിന്റെ പേരിൽ അമേരിക്കയിൽ രൂപപ്പെട്ടു. ഓർക്കണം, ചൈന അമേരിക്കയുടെ കാലിൽ പിടിക്കാനൊന്നും പോയില്ല. ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് ശതമാനം ചുങ്കം ഏർപ്പെടുത്തി വെച്ചു. ഇതോടുകൂടി അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്ക് കയറ്റി അയച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നിന്നുപോയി. കയറ്റുമതിക്കാർക്ക് വലിയ പ്രതിസന്ധി ഉണ്ടായി. എന്ന് മാത്രമല്ല, അമേരിക്കയ്ക്ക് ഇറക്കുമതി ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കാതെ പൂർണ്ണമായും നിലനിൽക്കാൻ സാധ്യമല്ല. പ്രത്യേകിച്ച് കമ്പ്യൂട്ടറും സ്മാർട്ട് ഫോണുകളും വാഹനങ്ങളും അടക്കമുള്ളവ ചൈനയിൽ നിന്നെത്തിയാൽ മാത്രമേ ഇടത്തരക്കാർക്ക് പോലും കിട്ടൂ. അതുകൊണ്ട് തന്നെ അവയെല്ലാം നിന്നുപോയി. സമസ്ത മേഖലകളിലും വിലക്കയറ്റമുണ്ടാകുന്ന സാഹചര്യമുണ്ടായി. സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ഹാർഡ്വെയറുകൾ, ലിത്യം ബാറ്ററികൾ, മരുന്നുകൾ, സമസ്ത മേഖലകളും ചൈനയെ ആശ്രയിച്ചാണ് അമേരിക്ക മുമ്പോട്ട്. ഇതൊക്കെ നിന്നുപോയി. വിലയും കൂടി. അടിസ്ഥാനപരമായി നഷ്ടമുണ്ടായത് അമേരിക്കക്കാർക്കാണ്. മാത്രമല്ല, ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ഷീൻ ആൻഡ് ടെമുവിനെ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നേരിട്ട് സാധനങ്ങൾ അയക്കുന്നു, അവിടെ തടസ്സമുണ്ടായെന്ന് പറയുമ്പോഴും മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അമേരിക്കൻ കമ്പനികളുടെ ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങളും യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നതും അയക്കുന്നതും ചൈനയിലാണ്. ഇപ്പോൾ ആമസോൺ ആമസോൺ അമേരിക്കൻ കമ്പനിയാണ്. പക്ഷെ ആമസോണിലെ ഉൽപ്പന്നങ്ങൾ മിക്കതും അയക്കുന്നതും അമേരിക്കയിലേക്ക് എത്തുന്നത് അമേരിക്കയിൽ നിന്നല്ല, ചൈനയിൽ നിന്നാണ്. കാരണം വില കുറഞ്ഞ് സാധനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന അനേകായിരം സ്ഥാപനങ്ങൾ ചൈനയിലുണ്ട്. അപ്പൊ ലക്ഷക്കണക്കിന് ചെറുകിട സംരംഭങ്ങൾ ആമസോണിന് കീഴിലുണ്ട്. ആമസോൺ അമേരിക്കൻ കമ്പനിയാണ്, അമേരിക്കൻ കമ്പനിയിലാണ് ഓർഡർ ചെയ്യുന്നതെങ്കിലും ഈ സാധനങ്ങളൊക്കെ വരുന്നതും അയക്കുന്നതും ചൈനയിൽ നിന്ന്. അതെല്ലാം നിന്നുപോയി. അതുപോലെ തന്നെയാണ് അപ്പൊ ആപ്പിൾ എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസ്റ്റീജ് കമ്പനി, ലോകത്തെ ഏറ്റവും വലിയ ബ്രാൻഡാണ്. ആപ്പിളിന്റെ മാനുഫാക്ചറിങ് ഹബ്ബ് എന്ന് പറയുന്നത് ചൈനയാണ്. ഇത് ആപ്പിൾ അമേരിക്കൻ കമ്പനിയാണെങ്കിലും ഇത് ഉണ്ടാക്കുന്ന ചൈന. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഒരു അപകടമായി ഇത് മാറി. ഒന്ന്, നേരിട്ട് chinese കമ്പനികൾ ഇവിടെ എത്തുമ്പോഴുണ്ടാകുന്ന കുഴപ്പം. രണ്ട്, അമേരിക്കൻ കമ്പനികൾ ചൈനയിൽ നിന്ന് നേരിട്ട് ഡെലിവറി ചെയ്യുന്ന സാഹചര്യം. അങ്ങനെ അടിമുടി അമേരിക്കയെ പിടിച്ചു കുലുക്കി മൂന്ന് ദിവസം കൊണ്ട് ഈ chinese ചുങ്കം. ഒടുവിൽ ഇന്നലെ ആരോടും ഒന്നും പറയാതെ, ചൈന ആവശ്യപ്പെടാതെ ഈ പത്ത് ശതമാനം ചുങ്കം ഏകപക്ഷീയമായി ട്രംപ് പിൻവലിച്ചിരിക്കുന്നു. തൽക്കാലത്തേക്ക് പോസ്റ്റ് ചെയ്യുന്നു. നിലവിലുള്ള എണ്ണൂറ് ഡോളർ താഴെയുള്ള ഉൽപ്പന്നങ്ങൾക്ക്, നേരിട്ട് അയക്കുന്ന ഉൽപ്പന്നങ്ങൾ അങ്ങനെ തന്നെ തുടരട്ടെ, അവയ്ക്ക് ചുങ്കം വേണ്ട എന്ന് ഇന്നലെ പ്രത്യേക ഉത്തരവിലൂടെ ട്രംപ് വ്യക്തമാക്കി. അതായത് ചൈനയ്ക്ക് പത്ത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള american president ട്രംപിന്റെ ധൃതി പിടിച്ചുള്ള തീരുമാനം മൂന്നോ നാലോ ദിവസത്തിന് ശേഷം ട്രംപ് തന്നെ തിരുത്തിക്കൊണ്ട് മറ്റൊരു എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കുന്ന സാഹചര്യമുണ്ട്. ഇതാണ് പറയുന്നത്, എടുത്തു ചാടി ചെയ്യുമ്പോൾ, ആവേശ കമ്മിറ്റിക്കാരനാകുമ്പോൾ സംഭവിക്കുന്ന ദുരന്തത്തിന്റെ ഉദാഹരണമായി ഇത് മാറുന്നത്. ഇത് തന്നെയായിരിക്കും ഫലസ്തീൻ വിഷയത്തിലും സംഭവിക്കാൻ പോകുന്നത്. ഫലസ്തീനികളെ മുഴുവൻ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റി ഫലസ്തീനെ ഒരു പശ്ചിമേഷ്യൻ റിവേറിയാക്കി മാറ്റും എന്നുള്ള പ്രഖ്യാപനം അപ്രായോഗികമാണ്. അതൊരിക്കലും സാധിക്കാൻ പോകുന്നില്ല. കൂടെ നിൽക്കുന്ന രാജ്യങ്ങളെ പോലും വെറുപ്പിക്കുന്ന നിലപാടായി മാറും. ഇത്തരം ആവേശങ്ങൾ ട്രംപ് ഒഴിവാക്കിയാൽ ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ, സ്വന്തം രാജ്യത്തെ സംരക്ഷിക്കാനുള്ള നീക്കം ജനങ്ങൾ സ്വീകരിക്കും, കൈയടിക്കും. അല്ലെങ്കിൽ ട്രംപിന്റെ ഈ ആവേശം ട്രംപിനെ കൊണ്ടെത്തിക്കുക ചരിത്രത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട പ്രസിഡന്റ് എന്ന പദവിയിലാവാം.